നമസ്കാരം. ഒരു ജപ്പാൻ നാടോടി കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ കഥ ഇതാണ്. ദത്തെടുത്ത് വളർത്താൻ ആരെയും കിട്ടാതിരുന്നതുകൊണ്ട് ഒരു വൃദ്ധ ദമ്പതികൾ തെരുവിൽ അലഞ്ഞു നടന്നിരുന്ന ഒരു തെരുവ് നായയെ പിടിച്ചുകൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങി. ഓരോ ദിവസവും സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ ആ നായയെ ആ വൃദ്ധ ദമ്പതികൾ ഒരുമിച്ച് ഓമനിച്ചു വളർത്തി. എന്നാൽ അവരുടെ അയൽവാസികളാകട്ടെ അതിനെ കല്ലെറിഞ്ഞും ശപിച്ചും ശകാരവാക്കുകൾ ചൊരിഞ്ഞും വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ആ വൃദ്ധ ദമ്പതികൾ വീട്ടുവളപ്പിൽ വിശ്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ നായ അതീവ ശ്രദ്ധയോടുകൂടി ഒരു സ്ഥലം കുഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ വിശേഷിച്ച് അവിടെ എന്തെങ്കിലും ഉണ്ടാകാനിടയുണ്ടെന്ന് അവർ കരുതി. ഉടനെ തന്നെ ഒരു മൺവെട്ടി കൊണ്ടുവന്ന് അവർ ആ സ്ഥലം കിളച്ചു നോക്കി. അപ്പോൾ അവിടെ നിന്ന് ധാരാളം സ്വർണ്ണ നാണയങ്ങൾ അവർക്ക് കിട്ടി. ആഹ്ലാദത്താൽ അവർ തങ്ങളുടെ വളർത്തുനായെ പിടിച്ച് ഉമ്മ കൊടുക്കുകയും അതിനെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് ആ കുഴി അവർ ആ സ്വർണ്ണനാണയങ്ങൾ എടുത്തിട്ട് ആ കുഴി അത് മൂടുകയും ചെയ്തു. അടുത്ത ദിവസം തങ്ങൾ കിട്ടിയ സ്വർണ്ണനാണയത്തിൽ ഓരോന്ന് അവരുടെ സമീപവാസികളായ പാവപ്പെട്ടവർക്ക് അവർ വീതിച്ചു നൽകി. ഇതെങ്ങനെയോ അറിയുവാനിടയായ ഒരു അയൽവാസി അവരുടെ വീട്ടിൽ വന്ന് ആ നായയെ തനിക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. അവർ ആ നായയെ അവർക്ക് വിട്ടുകൊടുത്തു. നായയും കൂട്ടിക്കൊണ്ട് അയൽവാസി അയാളുടെ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി തൊടിയിൽ നായ ഒരു കുഴി തോണ്ടിക്കൊണ്ടിരുന്നത് അവൻ കണ്ടു. അത് കണ്ടയുടൻ അവൻ ഓടിച്ചെന്ന് ആ സ്ഥലം കിളച്ചു നോക്കി. അതിനുള്ളിൽ ഉടഞ്ഞ കുപ്പിച്ചില്ലുകളും എല്ലുകളും മാത്രമേ അവർ കാണുവാൻ കഴിഞ്ഞുള്ളൂ. ദേഷ്യത്താൽ അയാൾ ഒരു മൺവെട്ടി കൊണ്ട് ആ നായയെ അടിച്ചു കൊന്നിട്ട് ആ കുഴിയിലിട്ട് മൂടി. നായയെ കാണാതായപ്പോൾ വൃദ്ധ ദമ്പതികൾക്ക് എന്തെന്നില്ലാത്ത ദുഃഖം തോന്നി. അന്ന് രാത്രി വൃദ്ധൻ കണ്ട സ്വപ്നത്തിൽ ആ നായ പ്രത്യക്ഷപ്പെട്ട് അത് പറഞ്ഞു, എന്നെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മരം വെട്ടിയെടുത്ത് അതുകൊണ്ട് നിങ്ങളൊരു ഉരലുണ്ടാക്കണം. പക്ഷെ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്നെ വിസ്മരിച്ചു കളയരുത്. അങ്ങനെ ചെയ്യാമെന്ന് വൃദ്ധനേറ്റു. ആ മരം വെട്ടി അയാൾ ഉരലുണ്ടാക്കി. ഒരു ദിവസം അരി ഇടിക്കാൻ വേണ്ടി വൃദ്ധൻ്റെ ഭാര്യ കുറേ അരി വാരി അതിലിട്ടു. ഉടനെ തന്നെ അതെല്ലാം സ്വർണ്ണ നാണയമായി മാറി. അവർ ആ ഉരൽ ആർക്കും ഉപയോഗിക്കാൻ കൊടുത്തില്ല. ഒരു ദിവസം ആ അയൽക്കാരൻ അവരറിയാതെ കുറേ അരി കൊണ്ടുവന്ന് അതിലിട്ടു. ഉടനെ തന്നെ വല്ലാത്ത ദുർഗന്ധത്തോടു കൂടിയ മണ്ണായി തീർന്നു അത്. അപ്പോൾ ഉണ്ടായ കോപത്തിന് അവൻ തീയിലിട്ട് ആ ഉരൽ കത്തിച്ചു കളഞ്ഞു. അന്ന് രാത്രി വീണ്ടും ആ വൃദ്ധൻ്റെ സ്വപ്നത്തിൽ ആ നായ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എന്നെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തെ മണ്ണെടുത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ തോട്ടത്തിലെ ജീർണിച്ചു പോയിരിക്കുന്ന ചെറിമരങ്ങളുടെ മേൽ വിതറുക. അവയെല്ലാം ഉടനെ തളിരിട്ട് വളർന്നുകൊള്ളും. പിറ്റേന്ന് അപ്രകാരം തന്നെ വൃദ്ധൻ ചെയ്തു.
ഉടനെ തന്നെ ചെറിമരങ്ങൾ തളിരിട്ട് തഴച്ചു വളർന്നു. സന്തുഷ്ടനായി തീർന്ന വൃദ്ധൻ ആ പ്രദേശത്തെ പാവപ്പെട്ടവരുടെ വീട്ടുവളപ്പിലെ ജീർണിച്ചു പോയ മരങ്ങളുടെ മേലെല്ലാം ആ മണ്ണ് വിതറി. അവയെല്ലാം വസന്തകാലത്തിൽ എന്ന പോലെ വൃക്ഷങ്ങൾ പോലെ വളരുകയും തളിരിടുകയും ഒക്കെ ചെയ്തു. ഈ വാർത്ത കേട്ടറിഞ്ഞ ആ രാജ്യത്തെ രാജാവ് ഉടനെ തന്നെ വൃദ്ധനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. അരമനത്തോട്ടത്തിലെ ജീർണിച്ചു നിൽക്കുന്ന എല്ലാ മരങ്ങളുടെ മേലും ആ മണ്ണ് വിതറുവാൻ കൽപ്പിച്ചു. ഉടനെ തന്നെ ആ മരങ്ങളെല്ലാം തഴച്ചു വളർന്നു. സന്തുഷ്ടനായി തീർന്ന രാജാവ് അയാൾക്ക് ധാരാളം സമ്മാനങ്ങൾ നൽകി യാത്രയാക്കി. ഇതറിഞ്ഞ ദുഷ്ടനായ ആ അയൽവാസി ഉരൽ കത്തിയമർന്ന സ്ഥലത്തെ ചാരം വാരിക്കൊണ്ട് അരമനയിലേക്ക് പോയി രാജാവിനെ മുഖം കാണിച്ചു. അനന്തരം അവൻ പറഞ്ഞു, പൊന്നു തിരുമേനി, തിരുമനസ്സുണ്ടായി ഉണങ്ങിപ്പോയിരിക്കുന്ന മരങ്ങളെ പുനർജീവിപ്പിക്കുവാൻ അവിടുന്ന് അടിയനെ അനുവദിച്ചാലും. രാജാവ് അവന് അനുമതി നൽകി. അവൻ മരങ്ങൾക്കുമേൽ ചാരം വാരി വിതറി. യാതൊരു മാറ്റവും സംഭവിച്ചില്ല. കോപിഷ്ഠനായ രാജാവ് പരിചാരകന്മാരെ വിളിച്ച് അവന് തക്ക ശിക്ഷ നൽകുവാൻ എന്നിട്ട് അവനെ കൊട്ടാരത്തിൽ നിന്ന് ആട്ടിയോടിക്കാൻ കൽപ്പിച്ചു. അപ്പോൾ പരിചാരകന്മാർ അവനെ പിടിച്ച് നല്ല ശിക്ഷ നൽകി അവനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. ഇത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.